ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ റോസ്മേരി വാട്ടറിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, rosemary water use ചെയ്തിട്ട് എനിക്ക് ബേബി ഹെയർ കാര്യങ്ങളൊക്കെ വന്നെന്നുള്ളത് കേട്ടോ. അപ്പോൾ ആ വീഡിയോ നമ്മുടെ 1.3 ലാക്ക് വ്യൂ ആയിട്ട് കിട്ടിയിട്ട് അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. അവർക്ക് എല്ലാവർക്കും thanks കേട്ടോ. അപ്പോൾ അന്നത്തെ വീഡിയോയിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇത് സെക്കൻഡ് അപ്ഡേറ്റ് എന്തായാലും കൊടുക്കണമെന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അതിൻ്റെ സെക്കൻഡ് അപ്ഡേറ്റ് ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ അന്ന് യൂസ് ചെയ്തിട്ട് ഞാൻ ആ വീഡിയോ കണ്ട ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എൻ്റെ മുടി വെട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം സ്മൂത്തനിങ് ചെയ്ത മുടി കാരണം അടിയിൽ ഡാമേജ് ആയിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ വളരുന്നതനുസരിച്ച് ഞാൻ എന്തായാലും മുടി കട്ട് ചെയ്ത് കൊടുക്കുമെന്ന്. അപ്പം അന്ന് ഞാൻ ആ കട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ അപ്ഡേറ്റ്സ് കഴിഞ്ഞിട്ട് ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. മുടി വളർന്നോ ഇല്ലേ എന്നൊക്കെ അറിയാനായിട്ട് നിങ്ങൾക്ക് ആകാംക്ഷ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് അപ്ഡേറ്റ് ചോദിച്ചാൽ എല്ലാവർക്കും കൂടിയാണ് ഈ വീഡിയോ ഞാൻ നിർത്തേക്കണത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഒന്ന് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു പെയ്ഡ് പ്രൊമോഷൻ അല്ല കേട്ടോ ഞാൻ ഈ ചെയ്യണത്. കാരണം എൻ്റെ സ്വന്തം പൈസ കൊണ്ട് തന്നെ വാങ്ങിച്ചേക്കുന്നതാണ്. കാരണം എനിക്കങ്ങനെ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യാനായിട്ട് എൻ്റെ ചെറിയ ചാനലാണ്, എനിക്കൊരാളും അങ്ങനെ പ്രൊമോഷൻ ചെയ്യുന്നു പറഞ്ഞ് കണ്ടത് വന്നില്ല കേട്ടോ. അതിനകത്ത് ഒരുപാട് പേര് അതിനകത്ത് നല്ല കമൻറ്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നോ രണ്ടോ പേര് അങ്ങോട്ട് ഇങ്ങനെ കമൻറ്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ ചെയ്യണത് ഞാനല്ലെന്ന്, ഫോട്ടോയിലും വീഡിയോയിലും കാണുന്ന ആൾ വേറെ വേറെയാണ് കേട്ടോ. അപ്പം എനിക്ക് അതിനോട് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യമുള്ളൂ, ഈ യൂട്യൂബ് എന്ന് പറഞ്ഞ സംഭവം ഒരു യൂട്യൂബ് ചാനലുള്ള ഒരാൾക്ക് മനസ്സിലാവും എന്തായാലും നമ്മുടെ കണ്ടന്റ് അല്ലാണ്ട് നമ്മുടെ വീഡിയോ അല്ലാണ്ട് വേറെ ഒരാളുടെ വീഡിയോ എടുത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കോപ്പിറൈറ്റ് ക്ലെയിം വരും, നമുക്ക് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവില്ല അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പം ഞാൻ എൻ്റെ അല്ലാണ്ട് വേറെ ഒരാളുടെ വീഡിയോ എടുത്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെ എൻ്റെ ചാനൽ ഇതാകും? നമ്മളെല്ലാവരും ഒരു ചാനൽ തുടങ്ങുന്നത് എന്തിനാണ്? നമ്മുടെ ചാനൽ എങ്ങനെയാണ് ക്ലിക്കായി കയറണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പം മറ്റുള്ള ഒരാളുടെ ചാനലിലെ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ ഇടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒരിക്കലും മോണിറ്റൈസ് ആയി കിട്ടില്ല. യൂട്യൂബ് ചാനൽ ഉള്ള ഒരാൾക്കാർക്കാണെങ്കിൽ അത് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ കമൻ്റ് ആയിരുന്നു ഞാനല്ല വീഡിയോ ചെയ്തേക്കണേന്ന്. ഫോട്ടോയിൽ കാണുന്ന ആളും അതുപോലെ തന്നെ വീഡിയോയിൽ കാണുന്ന ആളും വേറെ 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 ഫോട്ടോ എടുത്തിട്ടാണ് ഞാൻ ചെയ്തതെന്ന് കണ്ടാ ഇട്ടേക്കണത്. പിന്നത്തെ ഒരു കമൻറ്റ് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി എന്തിനാണ് ആളെ പറ്റിച്ച് ജീവിക്കണേന്ന്. എനിക്കത് പറയാനുള്ളത്, ഞാനിത് പെയ്ഡ് പ്രൊമോഷനായിട്ട് ചെയ്തൊരു സംഭവമല്ല. ഞാൻ ഒരിക്കലും റോസ്മേരിയുടെ വാട്ടർ യൂസ് ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കണമെന്നേ ചിന്തിച്ച ഒരാളല്ല. ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് ഇതിന് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. കാരണം എൻ്റെ ആദ്യത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്നൊക്കെ ഒരുപാട് കയറി ഇങ്ങനെ നെറ്റി കയറിയിട്ട്. കാരണം എൻ്റെ അച്ഛൻ അങ്ങനെ അധികം മുടിയില്ല, അപ്പം എനിക്കും ഭയങ്കര പേടിയായിരുന്നു അച്ഛൻ്റെ പോലെ തന്നെ മുടി എനിക്കിങ്ങനെ കയറി പോകാന്നുള്ളത്. അങ്ങനെ ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്കിവിടെ മുടി ഇങ്ങനെ വളർന്ന് ഒരു ബേബി ഹെയറൊക്കെ വന്ന പോലെ കണ്ടപ്പോൾ എനിക്ക് തോന്നി ആ എന്തുകൊണ്ട് എനിക്ക് വന്നുണ്ട്, അപ്പോൾ എന്നെ പോലെ ഒരവസ്ഥ മറ്റുള്ളവർക്കുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോ എടുക്കണേക്കാളും മുന്നേ ആ ഫോട്ടോ എടുത്തിട്ടില്ല.
ഞാൻ ഈ മുടിയും വളർന്നതിനേക്കാളും എന്ന് വെച്ചാൽ മുടി വളർന്നേക്കാളും മുന്നേ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടില്ല. കാരണം ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുമെന്ന് പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. കമൻറ്റ് ഞാൻ എടുത്ത് പറയണത് വേറെ ഒന്നായിട്ടല്ല കേട്ടോ. ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്ത് പോകണമായിരിക്കും എന്തുകൊണ്ടും എനിക്കും ബെറ്റർ അത് കാണണം, നിങ്ങൾക്കായാലും നല്ലത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇനിയും ഡൗട്ടുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ മുടി പോയിട്ട് എനിക്ക് വന്നേക്കണതാണ്. അല്ലാണ്ട് എൻ്റെ ആദ്യമേ മുടി പോയ പിക്കും പിന്നെ ഇപ്പം എൻ്റെ ഉള്ള ബുക്കിംഗ് കൂടെ എടുത്തിട്ടല്ല ഞാൻ കാണിക്കണത്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ ചാനലിൽ തന്നെ ഞാൻ പഴങ്കഞ്ഞി കുടിക്കുന്ന ഒരു വീഡിയോ 2 മാസം മുന്നിട്ടേക്കണ വീഡിയോ ഉണ്ട്. അതിനകത്ത് തമ്പനയിൽ പോയി നോക്കുകയാണെങ്കിൽ തന്നെ കാണാൻ പറ്റും കേട്ടോ. ഞാനിങ്ങനെ സൈഡ് ഇങ്ങനെ നിൽക്കണേന് എൻ്റെ ഈ സൈഡും ഈ സൈഡും കയറി ഇങ്ങനെ നിൽക്കണ ഒരു ഫോട്ടോ എടുത്തിട്ടാണ് ഞാൻ അതിൻ്റെ തമ്പനയിൽ ഇട്ടേക്കണത്. അപ്പം നിങ്ങൾക്കത് നേരിട്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും. അത്രയും എൻ്റെ മുടി കയറി ഇരുന്നിട്ടാണ് പിന്നീട് ഞാൻ ഈ സംഭവം യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് മുടി വന്നപ്പോഴും ഞാൻ ഈ വീഡിയോ തന്നെ ഇടാനുള്ള കാരണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ തമ്പനയിൽ പോയി നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. അല്ലാണ്ട് ഞാൻ എൻ്റെ പണ്ടത്തെ ഏതോ ഫോട്ടോ എടുത്തിട്ട് എൻ്റെ മുടി പോയ ഫോട്ടോ എടുത്തിട്ട് ഞാൻ ഇട്ടേക്കണതല്ല ആ വീഡിയോ കേട്ടോ. പിന്നെ എനിക്കൊരു കാര്യം മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മുടിയില്ലാത്ത കാരണം നമുക്ക് മുടി വളർന്നെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാനായിട്ട് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. നേരെ മറിച്ച് ഒരു മുടിയുള്ള ആൾ വന്നിട്ടാണ് പറയുന്നത് ഞാനിത് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചിട്ടാണ് എനിക്ക് മുടി വളർന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരുപാട് പേര് വിശ്വസിക്കും. ജെന്യുവനായിട്ട് പറയുന്നുണ്ടെങ്കിൽ അത് വിശ്വസിക്കില്ല. ഇപ്പം എനിക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ കാണിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് 10 പൈസ പോലും യൂട്യൂബിൽ നിന്ന് എനിക്ക് കിട്ടാൻ പോണില്ല. കാരണം എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടില്ല. അപ്പോൾ പിന്നെ എനിക്ക് ഇതിനകത്ത് പൈസയും കിട്ടാൻ പോണില്ല. പിന്നെ നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങണത് നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ ചാനൽ കയറണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് എനിക്കിപ്പോൾ ഈ 1 lakh 2 lakh ആയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇതിൽ നിന്ന് 10 പൈസ പോലും കിട്ടാനില്ല കേട്ടോ. അപ്പോൾ അത് എനിക്ക് ആ കമൻറ്റ് കണ്ടപ്പോൾ ഭയങ്കര വിഷമമായി. കാരണം ചേച്ചി എന്തിനാണ് ആളെ പറ്റിച്ച് ജീവിക്കണേന്ന് അതിനകത്തൊരു കമൻറ്റ് അയച്ചാണ്, ചേച്ചി എന്തിനാണ് ആൾക്കാരെ പറ്റിച്ച് ജീവിക്കണേന്ന്. ഞാൻ ഇതിനകത്ത് പൈസ കിട്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ പറ്റിച്ചെന്ന് പറയണതിന് എനിക്ക് ഒരു ഇതുണ്ട്. കാരണം നിങ്ങളെ പറ്റിച്ചിട്ട് വീഡിയോ ഇട്ട് എനിക്ക് അതിനകത്ത് പൈസ കിട്ടിയെന്നറിയാം. എൻ്റെ ചാനൽ മോണിറ്റൈസ് പോലെ ആയിട്ടില്ല. പിന്നെ എനിക്ക് എങ്ങനെ ഇതിനകത്ത് 10 പൈസ കിട്ടണം? അപ്പോൾ എനിക്ക് ആ കമൻറ്റ് മാത്രം ഭയങ്കര ഒത്തിരി വിഷമമായിട്ടാണ്. ശരിക്കും നമ്മൾ നെഗറ്റീവ് കമൻറ്റ്സ് നോക്കണ്ട, പക്ഷെ എനിക്കതെന്തോ നിങ്ങളോട് പറയണമെന്ന് തോന്നിയിട്ടാണ്. അപ്പം നമ്മളാ വീഡിയോയിൽ നമ്മളെല്ലാ ഡൗട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിരുന്നു. പക്ഷെ അതിനകത്ത് 2-3 പേര് ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ചൊരു കമൻറ്റ് തന്നെ ചോദിക്കും. ഒരു 2-3 പേര് അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ഒരു കമൻറ്റ് ഇടുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചി മുടി ഡ്രൈ ആവുമോ തേച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈ ആവും, അത് നോർമലാണ്. നമ്മൾ rosemary water use ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി കുറച്ച് ഡ്രൈ ആവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഹെയർ സീറോ അല്ലെങ്കിൽ ഹെയർ ഓയിലോ നമ്മൾ തലയിൽ തേക്കില്ല. അത് ജസ്റ്റ് ഇതൊന്ന് തേച്ചതിന് ശേഷം മുടി ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ ജസ്റ്റ് നമ്മുടെ കയ്യിൽ ഒരു ഇത്തിരി എമൗണ്ട് എടുക്കുക. കുറേ ഇടരുത്, നമ്മൾ തലയിൽ വെളിച്ചെണ്ണിട്ട് കുളിക്കണ പോലെ എടുക്കരുത്. ഒരു ഇത്തിരി എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തിരുമ്പിയിട്ട് നമ്മുടെ മുടിയുമൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ആ ഡ്രൈനെസ് കുറച്ച് മാറിക്കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിപ്പോൾ ചെയ്യണത്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഒരുപാട് ഡ്രൈ ആയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഞാനന്ന് പറഞ്ഞില്ല, അപ്പം എന്നോട് എടുത്ത് ചോദിച്ചപ്പോൾ ഞാനത് പറഞ്ഞു തന്നുള്ളൂ കേട്ടോ. ഇനി ഞാൻ എൻ്റെ മുടിയുടെ ഇത് കാണിച്ചു തരാം. മുടി അഴിച്ചിട്ടിട്ട് ഞാൻ വളർന്നോ ഇല്ലേന്ന് കാണിച്ചു തരാം. പിന്നെ എൻ്റെ ഇവിടുത്തെ കറക്റ്റ് ഹെയറിൻ്റെ ഇപ്പം എങ്ങനെയാണ് അവസ്ഥ എന്നും കൂടി ഞാനൊന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഹെയർ കണ്ട രണ്ട് സൈഡിലും നോക്കി കണ്ട, ഇവിടെ നിന്ന് എനിക്ക് ആദ്യം ഇവിടെ നിന്ന് എനിക്ക് ഒട്ടും ഹെയർ ഉണ്ടായില്ല. ഇപ്പം ദേ ഇതൊക്കെ ഇവിടെ പുതിയതായിട്ട് വളർന്നേക്കാണ്. കണ്ടോ? നല്ല ഡിഫറെൻ്റ് ഉണ്ട്. അത് അന്നത്തെ മുടിയുടെ പിക്കും ഇന്നത്തെ ഇത് കൊടുത്ത് നോക്കിയാൽ മതി, അപ്പം തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. കണ്ടോ?
ഞാൻ ബാക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ rosemary water use ചെയ്തിട്ട് നമ്മുടെ മുടി വളർന്നേക്കണത്. അപ്പോൾ ഞാൻ സൈഡിൽ എൻ്റെ മറ്റേ കൂടിയും കാണിച്ചു തരാം കേട്ടോ മുടി വെട്ടിയേക്കണത്. അപ്പം അന്ന് ഇത്രയും ഞാൻ കയറ്റി വെട്ടിയേക്കണം കേട്ടോ. അതിന് ശേഷം ദേ വളർന്നേക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പുറത്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കണത്. കാരണം ഞാനിട്ടേക്കണ ബ്ലാക്ക് ചുരിദാറായ കാരണം മര്യാദ കാണുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ കുറച്ച് വെട്ടത്തേക്ക് നീങ്ങി നിന്നിട്ടാണ് ഈ വീഡിയോ എടുക്കണത്. പിന്നെ എൻ്റെ അടിയിലെ മുടി ഇപ്പോഴും ഡാമേജ് ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം അത് സ്മൂത്തനിങ് ചെയ്ത മുടിയല്ല. ഇപ്പോൾ വളരുന്ന മുടിയാണ് മര്യാദക്ക് വളരുന്നത്. അപ്പം ഞാനത് എന്തായാലും വെട്ടിക്കൊടുക്കട്ടെ. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് സെക്കൻഡ് അപ്ഡേറ്റ് കാണിച്ചിട്ട് വെട്ടാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. കാരണം എന്തോരം നീളം വെച്ചെന്നറിയാനായിട്ടാ. പിന്നെ നിങ്ങൾ rosemary water use ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച് നിർത്തി പോകരുത്. അപ്പോൾ പിന്നെ അതിൻ്റെ ഫലം നമുക്ക് കിട്ടില്ല. അപ്പം നമ്മൾ തേക്കനുണ്ടെങ്കിൽ ഡെയിലി നമ്മൾ എന്തായാലും യൂസ് ചെയ്യണം കേട്ടോ. അത് നിങ്ങൾക്ക് ഒന്നും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ട് രണ്ട് ഫോട്ടോ കൂടി ഒരുമിച്ചാക്കിക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മുടിയുടെ കറക്റ്റ് ലെങ്ത് എന്ന് പറയുന്നത്. ഇപ്പം ഇത്രയും നമ്മുടെ മുടി കറക്റ്റായിട്ട് വലുതായിട്ടുണ്ട് രണ്ടാമത്തെ ഫോട്ടോയിൽ കാണുന്ന അത്ര കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേറൊരു ഫോട്ടോ കൂടി കാണിച്ചു തരാം. ഞാൻ അന്ന് മുടി വെട്ടി കഴിഞ്ഞിട്ട് പിന്നെ ഒരു 1 വീക്ക് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു ഫോട്ടോ കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, വളർന്നോ ഇല്ലെന്ന് അറിയാനായിട്ട്. അപ്പോൾ അതാണ് ആ സെക്കൻഡ് പിക്ക് കൊടുത്തേക്കണം കേട്ടോ. ഡാമേജ് ഹെയർ ആണ് അടിയിൽ, പക്ഷെ എന്നാലും വളർന്നിട്ടുണ്ട്.
ഇതാണ് അപ്പോൾ നമ്മുടെ മുടിയുടെ അപ്ഡേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നന്നായിട്ട് മുടി വലുതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചില്ല ഇത്രയും എൻ്റെ മുടി വലുതാവുമെന്ന്. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് അപ്ഡേഷൻ ചോദിച്ച ആൾക്കാർക്ക് വേണ്ടിയാണ് കേട്ടോ അപ്പോൾ ഈ വീഡിയോ. ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്യാം കേട്ടോ. ഞാനൊരു ബ്രാൻഡും പറയണില്ല ഇതാണ് നല്ലത് ഇതാണ് നല്ലതെന്നുള്ളത്. നിങ്ങൾക്ക് ഓൺലൈനിലോ അല്ലെങ്കിൽ ആയുർവേദ കടയിലോ പോയിട്ട് നല്ല റേറ്റിംഗ് ഉള്ള ബ്രാൻഡ് നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടോ. പിന്നെ alpsgoodness ഇന് എനിക്കറിയില്ല, അത് യൂസ് ചെയ്തിട്ട് 2-3 ആൾക്കാർ പറയുന്നുണ്ട്. എൻ്റെ അതിനകത്ത് തന്നെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ചേച്ചി അത് നിർത്തി കഴിയുമ്പോൾ രണ്ടാമത് എനിക്ക് മുടി കൊഴിച്ചിലുണ്ട്, പിന്നെ ഇച്ചിങ് ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പ്രൊഡക്റ്റ് ചേർത്തിട്ടുണ്ടാകും, കാരണം ഇത്ര നാളും കേടാവാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഇത് ട്രൈ ചെയ്ത് നോക്കണതാണ് നല്ലത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പനിയൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് നാളിത് ഉപയോഗിക്കാണ്ടിരുന്നിട്ടുണ്ട്. എന്നിട്ട് പോലും എനിക്കൊരു മുടി കൊഴിച്ചിലും കാര്യങ്ങളൊന്നും ഇങ്ങനത്തെ യൂസ് ചെയ്തിട്ട് വന്നിട്ടില്ല. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതല്ല. അപ്പം നമ്മൾ വേറെ കെമിക്കൽസൊന്നും നമ്മൾ ആഡ് ചെയ്യണില്ല. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കട്ടെ. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.